ഹായ്, നമസ്കാരം. വീണ്ടും അടുത്ത ഓഫർ, 17, 18-ാമത്തെ ഓഫർ. അപ്പോൾ 17-ാമത്തെ ഓഫർ ഇട്ടിരുന്നു, അത് സെയിലായി പോയി. ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ മുന്നേ ഇട്ടിരുന്ന ഓഫർ സെയിലായി. അപ്പോൾ ഒരു 3100 രൂപയുടെ ഒരു ഓഫർ. 5 ലിറ്ററിന്റെ ഒരു കുക്കർ, ഒരു 4 ലിറ്ററിന്റെ, നാലോ അഞ്ചോ ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം, ഗ്ലാസ് ലിഡ് വരുന്ന ബിരിയാണി പോട്ട് ഒരെണ്ണം, ഒരു ഉണ്ണിയപ്പച്ചട്ടി ഒരെണ്ണം ഇൻഡാലിയത്തിന്റെ, ഒരു സ്റ്റീൽ ചട്ടകം ഒരെണ്ണം, ഒരു വെജിറ്റബിൾ കട്ടിംഗ് ചോപ്പർ ഒരെണ്ണം, അതുപോലെ തന്നെ ഒരു ഫൈബർ കയ്യിൽ ഒരെണ്ണം, വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം, അതുപോലെ ദോശത്തവ ഒരെണ്ണം, ഒരു ലിഡുള്ള കടായി ഒരെണ്ണം, ലിഡുള്ള അത്യാവശ്യം വലിപ്പമുള്ള കടായി ഒരെണ്ണം. അതുപോലെ നമ്മളെ ഹൈലൈറ്റ്, നമ്മളെ ചട്ടി, ഉടയുന്ന ചട്ടി, അതായത് ഇത് ഫ്രൈ പാനാണ്. നല്ല രസമായിട്ടുള്ളതാണ്. മണ്ണ് കൊണ്ടാണ് ഇതിന്റെ ഹാൻഡിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള മൺചട്ടി. മൺചട്ടി, ഇതിലൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. മൺചട്ടി ഒരെണ്ണം, ഫ്രൈ പാൻ എന്ന് പറയാം. പല ഉപകാരങ്ങളും ഉണ്ട്. നല്ല രസമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് മൺചട്ടി. അപ്പോൾ ഇതൊരെണ്ണം. അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10 പ്രൊഡക്റ്റും കൂടെ 3100 രൂപ നമ്മളെ offer price. Snehadeepam Electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available. Okay, thank you.